നാരങ്ങച്ചാറിൻ്റെ മെയിൻ അട്രാക്ഷൻ അതിൻ്റെ ഒരു നേരിയൊരു കയ്പ്പ് തന്നെയാണ്. പക്ഷെ അധികം കയ്പ്പായാലോ നമുക്ക് നാരങ്ങച്ചാർ അധികം ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പം അതിനുവേണ്ടി നമ്മൾ ആ കയ്പ്പില്ലാതിരിക്കാൻ ചെയ്യേണ്ടത്, ഏകദേശം ഒരു രണ്ട് സ്പൂൺ നല്ലെണ്ണയിൽ ഈ ചെറുനാരങ്ങ കഴുകി തുടച്ച ശേഷം ഒരു ഏഴ് മിനിറ്റോളം ഇതിൽ വാട്ടിയ ശേഷം നമ്മുടെ ചെറുനാരങ്ങേനെ നല്ല ഒരു ചെറിയ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തുണിയോ വെച്ച് തുടച്ച് നമുക്ക് അതിൻ്റെ ആ കയ്പ്പ് രസം മാറ്റാൻ പറ്റും. മാത്രമല്ല, ഇതിൽ ബാക്കി വരുന്ന ഈ എണ്ണയുണ്ടല്ലോ, അതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല മഞ്ഞ കളറായിട്ട് കിടക്കുന്നുണ്ടാവും. അതായത് നമ്മുടെ നാരങ്ങയുടെ തോടുമുള്ള ആ മഞ്ഞ കളറാണ്.
ഈ എണ്ണ കണ്ട, ഈ എണ്ണ അങ്ങോട്ട് കളയണം. അപ്പം അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഓരോ ചെറുനാരങ്ങേനെ എടുത്ത് തുടച്ച് ക്ലീനാക്കണം.
ഇതാണ് അതിൻ്റെ കയ്പ്പിൻ്റെ മെയിൻ കാരണം. അപ്പം നമ്മൾ ഈ എണ്ണയും കളയുക, അതേപോലെ തന്നെ ചെറുനാരങ്ങ നല്ല തുണി വെച്ച് തുടച്ച് ക്ലീനാക്കിയ ശേഷം ചെറുതാക്കി അരിഞ്ഞ് ഉപ്പിട്ട് വെക്കുക. നമുക്ക് സൂപ്പറായിട്ട് നല്ല ചെറുനാരങ്ങ അച്ചാർ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. ഒരു പഞ്ചസാര ഒന്നും ചേർക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.